ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഏഹ്, ഇളനീര് കട്ട് ചെയ്യുന്ന ഒരു മെഷീന്റെ ഒരു ഡമ്മായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം അപ്പം നമ്മൾ അതിന്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ അതിന്റെ ഒരു ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണിക്കാൻ നമ്മൾ ഈ ടൈം ഉണ്ട് നമ്മൾ ഈ ഏഹ്, എന്താ പറയുക, തേങ്ങ ചകണ ഒരു സ്റ്റൂൾ, ചിരവ സ്റ്റൂളിന് ശേഷം നമ്മൾ പുതിയൊരു സംഭവം നമ്മൾ ചെയ്തതാണ്.
ചരക്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയണത്. ഇത് നമ്മളിവിടെ തേങ്ങ വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്യണ ഒരു ഐറ്റമാണ്, ഇളനീര് കട്ട് ചെയ്യണ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് വീട്ടുകളിക്കൊന്നും ഉപകാരം വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ആവശ്യം വരില്ല. നമ്മുടെ കടകളിലേക്കൊക്കെ നമുക്കിത് പരമാവധി എല്ലാവർക്കും ഈ കയ്യിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെട്ടുന്നതിന് പകരം ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിത് വെട്ടിക്കഴിഞ്ഞാൽ ഇത് സംഭവം അടിപൊളിയായ സംഭവമായിരിക്കും. അപ്പോൾ പിന്നെ നമ്മളിതൊക്കെ ലീ ലീഫിലാണ് നമ്മൾ ചെയ്തേക്കണത്. നല്ല മൂർച്ചയുള്ളൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമുക്ക് ഓർഡറിന് വേണ്ടിയിട്ട് നമുക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മളിത് എന്ന് കൂടുതലായിട്ട് നമുക്ക് ചെയ്തു തരാം ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി, thanks.